അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അധ്യായം 62, സൂറത്തു ജുമുഅ. മദീനയിൽ അവതരിച്ചത് 11 വചനങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് അൽ-മലിക്കിൽ ഖുദ്ദൂസിൽ അസീസിൽ ഹകീം. ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അള്ളാഹുവിന് സ്തോത്ര കീർത്തനം ചെയ്തു വരുന്നു. രാജാധിപതിയും മഹാപരിശുദ്ധനും പ്രതാപശാലിയും അഗാധജ്ഞനുമായുള്ളവനായ അള്ളാഹുവിന്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മയ്യീന റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അക്ഷരജ്ഞാനമില്ലാത്തവരിൽ അവരിൽ നിന്ന് ഒരു റസൂലിനെ നിയോഗിച്ചവനത്രേ അവൻ. അവർക്ക് തൻ്റെ ആയത്തുകൾ അദ്ദേഹം ഓതിക്കൊടുക്കുകയും അവരെ സംസ്കരിക്കുകയും അവർക്ക് വേദഗ്രന്ഥവും വിജ്ഞാനം പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു റസൂലിനെ. നിശ്ചയമായും അവർ അതിനു മുമ്പ് സ്പഷ്ടമായ വഴിപിഴവിൽ തന്നെയായിരുന്നു. وآخرين منهم لما يلحقوا بهم وهو العزيز الحكيم. മാത്രമല്ല, അവരിൽ നിന്നുള്ള വേറെ ആളുകൾക്കും അവർ ഇവരുമായി ചേർന്നു കഴിഞ്ഞിട്ടില്ല. പ്രതാപശാലിയും അഗാധജ്ഞനുമായുള്ളവനത്രേ അവൻ. ذلك فضل الله يؤتيه من يشاء والله ذو الفضل العظيم. അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാകുന്നു. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവനത് നൽകുന്നു. അള്ളാഹുവാകട്ടെ വമ്പിച്ച അനുഗ്രഹശാലിയുമാണ്. സൂറത്തു ജുമുഅയിലെ 4 വചനങ്ങളും അർത്ഥവുമാണ് ഓതിക്കേൽപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തിൽ ഈ സൂറത്തും സൂറത്തുൽ മുനാഫിഖൂനും ഓതാറുണ്ടായിരുന്നുവെന്ന് മുസ്ലിം രേഖപ്പെടുത്തുന്നു.
ഈ സൂറത്തിൽ ജുമുഅയെ പറ്റി പ്രസ്താവിക്കുകയും അതോടൊപ്പം തന്നെ ഇസ്ലാമിൻ്റെ ശത്രുക്കളായ യഹൂദികളെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. പാരായണം ചെയ്ത 4 വചനങ്ങളുടെ വാക്കർത്ഥം കൂടി നമുക്ക് പരിശോധിക്കാവുന്നതാണ്. യുസബ്ബിഹു ലില്ലാഹി, അള്ളാഹുവിന് സ്തോത്ര കീർത്തനം ചെയ്യുന്നു. സബ്ബഹ യുസബ്ബിഹു, സബ്ബഹ അള്ളാഹുവിനെ പ്രകീർത്തിച്ചു, യുസബ്ബിഹു പ്രകീർത്തിക്കുന്നു. മാഫിസ് സമാവാത്തി ആകാശങ്ങളിലുള്ളവ, സമാഉൻ ആകാശം, സമാവാത്ത് ആകാശങ്ങൾ, വമാഫിൽ അർള് ഭൂമിയിലുള്ളവയും, അൽ മലിക് മലിക് രാജാവ്, അൽ ഖുദ്ദൂസ് മഹാപരിശുദ്ധനായ, അൽ അസീസ് പ്രതാപശാലി, അൽ ഹക്കീം അഗാധജ്ഞനായ. ഹുവല്ലദീ അവൻ, ബഅസ ഫിൽ ഉമ്മിയീന അക്ഷരജ്ഞാനമില്ലാത്തവരിൽ നിയോഗിച്ചു, റസൂലം മിൻഹും അവരിൽ നിന്നുള്ള ഒരു റസൂലിനെ, യത്ലൂ അലൈഹിം അവർക്ക് ഓതിക്കൊടുക്കുന്ന, ആയാത്തിഹി അവൻ്റെ ആയാത്തുകൾ ദൃഷ്ടാന്തങ്ങൾ, വയുസക്കീഹിം അവരെ സംസ്കരിക്കുകയും, സക്ക സംസ്കരിച്ചു, യുസക്കി സംസ്കരിക്കുന്നു, വയുഅല്ലിമുഹും അവർക്ക് പഠിപ്പിക്കുകയും ചെയ്തു, അൽ കിതാബ വേദഗ്രന്ഥം, വൽ ഹിക്മ വിജ്ഞാനവും, വ ഇൻകാനൂ അവർ ആയിരുന്നു, മിൻ ഖബൽ ഇതിനു മുമ്പ്, ലഫീ വലാലിൻ മുബീൻ വഴി പിഴവിൽ തന്നെയായിരുന്നു, മുബീൻ സ്പഷ്ടമായ വഴികേടിലായിരുന്നു. വ ആഖരീന മിൻഹും വേറെ ആളുകൾക്കും പഠിപ്പിക്കുവാൻ, മിൻഹും അവരിൽ നിന്നുള്ള, ആരാണവർ? ലമ്മാ യൽഹഖു അവർ എത്തിച്ചേർന്നിട്ടില്ല, ബിഹിം അവരുമായി, വഹുവൽ അസീസ് അവൻ പ്രതാപശാലിയത്രേ, അൽ ഹക്കീം അഗാധജ്ഞനുമത്രേ. ദാലിക ഫളുല്ലാഹി അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്, യുഅ്തീ അവൻ അത് നൽകുന്നു, മൻ യശാ അവൻ ഉദ്ദേശിക്കുന്നവർക്ക്, വല്ലാഹു അള്ളാഹുവാകട്ടെ, ദുൽ ഫളിൽ അള്ളാഹു അനുഗ്രഹശാലിയാണ്, അൽ അളീം വമ്പിച്ച മഹത്തായ അനുഗ്രഹങ്ങൾ ചൊരിയുന്നവനത്രേ അള്ളാഹു സുബ്ഹാനഹു തആല.
ഉമ്മിയീൻ എന്ന വാക്കിന് എഴുത്തും വായനയും അറിയാത്തവർ എന്ന് അർത്ഥം. ഉമ്മിയീൻ എന്ന വാക്കിൻ്റെ ഏകവചനം ഉമ്മിയി എന്നാകുന്നു. അറബികളിൽ അല്പം ചില വ്യക്തികൾ എഴുത്തും വായനയും അറിയുന്നവർ ഉണ്ടായിരുന്നുവെങ്കിലും പൊതുവിൽ അവർ ഉമ്മിയുകളായിരുന്നു. വേദഗ്രന്ഥങ്ങളുമായി പരിചയമില്ലാത്തതായിരുന്നു ഇതിന് ഒരു പ്രധാന കാരണം. അതുകൊണ്ട് വേദക്കാരല്ലാത്തവർ എന്ന ഉദ്ദേശ്യത്തിലും ഈ വാക്ക് ഉപയോഗിക്കാറുണ്ട്. അക്ഷരജ്ഞാനമില്ലാത്തവരിൽ അവരിൽ നിന്നു തന്നെ ഒരു റസൂലിനെ നിയോഗിച്ചു എന്ന് പറഞ്ഞതിൽ ഒന്നിലധികം സൂചനകൾ അടങ്ങിയിരിക്കുന്നു. ഉദാഹരണം: ഒന്ന്, അവരിൽപ്പെട്ട ഒരാളാകുന്നത് കൊണ്ട് അദ്ദേഹത്തെ പറ്റി അവർക്ക് വേണ്ടത്ര പരിചയമുണ്ട്. അദ്ദേഹവുമായി ഇടപഴകുന്നതിനും സമ്പർക്കം പുലർത്തുന്നതിനും തെറ്റിദ്ധരിക്കാതിരിക്കുന്നതിനും ഇതവർക്ക് കൂടുതൽ സൗകര്യമാണ്. രണ്ട്, അദ്ദേഹം ഇസ്രായേല്യരിൽ നിന്നോ മറ്റേതെങ്കിലും ജനതയിൽ നിന്നോ അല്ലാതെ സ്വന്തം ജനതയിൽ നിന്നുള്ള ആളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിയോഗം അവർക്ക് കൂടുതൽ അഭിമാനത്തിനും ശ്രേഷ്ഠതക്കും കാരണമാണ്. മൂന്ന്, അദ്ദേഹം അവരെപ്പോലെ അക്ഷരജ്ഞാനമില്ലാത്ത ആളായിരിക്കെ അദ്ദേഹം കൊണ്ടുവന്ന മഹത്തായ സന്ദേശങ്ങളും വേദഗ്രന്ഥവും അദ്ദേഹത്തിന് സ്വന്തം കൃതിയായിരിക്കുവാൻ തരമില്ല എന്നിങ്ങനെ. ഉമ്മിയുകളിൽ നിയോഗിച്ചു, അതായത് അക്ഷരജ്ഞാനമില്ലാത്തവരിൽ നിയോഗിച്ചു എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ അറബികൾക്ക് മാത്രമുള്ള റസൂലായി അയച്ചുവെന്നാണെന്ന് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ചിലപ്പോൾ വാദിക്കാറുണ്ട്. വാസ്തവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ജനതക്കുമുള്ള റസൂലാണെന്നതിന് മറ്റൊരു തെളിവും ഇല്ലെങ്കിൽ പോലും ഈ വാക്കിൻ്റെ അർത്ഥം അതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ഇടയിലാണ് വെളിപ്പെട്ടത് എന്നാണ് ഇതിൻ്റെ ഉദ്ദേശം. അള്ളാഹു അല്ലായിരുന്നുവെങ്കിൽ അൽ ഇലൽ ഉമ്മിയീൻ എന്നായിരുന്നു അവർ പറയേണ്ടിയിരുന്നത്. ഉമ്മിയീൻ നിരക്ഷരരിലേക്ക് എന്നാണ് പറയേണ്ടിയിരുന്നത്. അതേസമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനുഷ്യർക്ക് ആകമാനമുള്ള റസൂലാണെന്ന് ഖുർആൻ വ്യക്തമായും ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാകുന്നു. സൂറത്തുൽ അഅറാഫിലെ 158-ാമത്തെ ആയത്തിലും സൂറത്തു സബയിലെ 28-ാമത്തെ ആയത്തിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ വ ആഖരീന മിൻഹും ലമ്മാ ബിഹിം എന്ന് പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധേയമാണ്. അവരിൽ നിന്നുള്ള വേറെ ആളുകൾക്കും ഇവരുമായി എത്തിച്ചേർന്ന് കഴിഞ്ഞിട്ടില്ലാത്തവരിലേക്കും എന്ന് പറഞ്ഞിട്ടുള്ളത് ശ്രദ്ധേയമാണ്. ഇതുവരെയും അവരോടൊപ്പം വന്നു ചേർന്നിട്ടില്ലാത്തവരും ഭാവിയിൽ വരാനിരിക്കുന്നതുമായ മറ്റെല്ലാവർക്കും ബാധകമാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യവും അധ്യാപനങ്ങളും എന്നത് ശ്രദ്ധേയമാണ്. മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം കഅബ കെട്ടിടം ഉയർത്തിയ ശേഷം പല പ്രാർത്ഥനകളും ചെയ്ത കൂട്ടത്തിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രാർത്ഥന റബ്ബനാ വബഅസ് ഫീഹിം റസൂലൻ മിൻഹും, സൂറത്തുൽ ബഖറയിലെ 129-ാമത്തെ ആയത്തിൽ കാണാൻ സാധിക്കും. ഞങ്ങളുടെ റബ്ബേ, ഇവർക്ക് നിന്റെ ലക്ഷ്യങ്ങൾ ഓതിക്കൊടുക്കുകയും വേദഗ്രന്ഥവും വിജ്ഞാനവും പഠിപ്പിക്കുകയും ഇവരെ സംസ്കരിക്കുകയും ചെയ്യുന്ന ഒരു റസൂലിനെ ഇവരിൽ നിന്ന് നീ നിയോഗിക്കുകയും വേണമേ. നീ തന്നെയാണല്ലോ അഗാധജ്ഞനായ പ്രതാപശാലി. ഈ പ്രാർത്ഥനയിൽ കാണുന്ന അതേ വിശേഷണങ്ങൾ തന്നെയാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയുടെ പുലർച്ച കൂടിയാണ് തിരുമേനിയുടെ നിയോഗം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഞാൻ എൻ്റെ പിതാവ് ഇബ്രാഹീമിൻ്റെ പ്രാർത്ഥനയാണ് അന ദഅവത്തു അബി ഇബ്രാഹീം എന്ന് പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയുടെ കർത്തവ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ വചനങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അള്ളാഹുവിൻ്റെ സന്ദേശങ്ങൾ, ലക്ഷ്യദൃഷ്ടാന്തങ്ങൾ, തിരുവചനങ്ങൾ ആദിയായവ ജനങ്ങൾക്ക് ഓതിക്കേൽപ്പിക്കുക, മാനസികവും ധാർമ്മികവുമായ വശങ്ങളിൽ അവരെ സംസ്കാര സമ്പന്നരാക്കുക, വേദഗ്രന്ഥമാകുന്ന ഖുർആൻ പഠിപ്പിക്കുക, അതിൻ്റെ അധ്യാപനങ്ങളും സിദ്ധാന്തങ്ങളും പ്രാവർത്തികമാക്കാൻ ആവശ്യമായ വിജ്ഞാനങ്ങൾ ഗ്രഹിപ്പിക്കുക. നുബുവത്തും റിസാലത്തും. നുബുവത്ത് എന്ന് വെച്ചാൽ പ്രവാചകത്വവും റിസാലത്ത് എന്ന് വെച്ചാൽ ദിവ്യദൗത്യവും അള്ളാഹു നൽകുന്ന അനുഗ്രഹം മാത്രമാണ്. അത് മനുഷ്യൻ്റെ അർഹത കൊണ്ടോ മറ്റോ സിദ്ധിക്കുന്ന സ്ഥാനമല്ല. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ആ സ്ഥാനം നൽകുന്നു. അവൻ ഉദ്ദേശിച്ചവരിൽ നിന്നു മാത്രം അവരെ നിയോഗിക്കുകയും ചെയ്യുന്നു. എന്നൊക്കെയാണ് നാലാം വചനത്തിൽ പഠിപ്പിക്കുന്നത്. അറബികളാകുന്ന ഉമ്മിയുകൾ വളരെയധികം വഴിപിഴച്ച ജനതയാണെങ്കിലും പ്രവാചകത്വത്തിൻ്റെയും വേദഗ്രന്ഥത്തിൻ്റെയും കുത്തകാവകാശം വാദിച്ചുകൊണ്ടിരുന്ന വേദക്കാരെ ഈ ദൗത്യം ഏറ്റെടുത്ത് നടത്തുവാൻ നല്ലത് അവരാണെന്ന് അള്ളാഹുവിനറിയാമെന്നും വേദക്കാർ ഈ ദൗത്യം ഏറ്റെടുക്കുവാൻ കൊള്ളാത്തവിധം ദുഷിച്ചുപോയിരിക്കുന്നുവെന്നും നമുക്ക് മനസ്സിലാകാവുന്നതാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തോടുകൂടി ആ പ്രവാചക ദൗത്യം സമൂഹത്തിൽ വ്യക്തമായ രൂപത്തിൽ അവതരിപ്പിച്ചപ്പോൾ അറേബ്യൻ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകാൻ സാധിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിർവഹിച്ച ദൗത്യം യത്ലു അലൈഹിം ആയാത്തിഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ അവരെ ഓതിക്കേൽപ്പിക്കുകയും അതിലൂടെ വയുസക്കീഹിം, അവർക്ക് തസ്കിയത്ത് ഉണ്ടാക്കി എടുക്കുകയും ചെയ്തു എന്നാണ്. വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ പഠിക്കുന്നതിലൂടെ നമ്മിലും ഉണ്ടാകേണ്ടത് സംസ്കരിക്കപ്പെട്ട ഒരു സമൂഹമായി മാറുവാൻ സാധിക്കുക. എല്ലാ അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും അധാർമിക പ്രവർത്തനത്തിൽ നിന്നും മുക്തമായിക്കൊണ്ട് പടച്ചറബ് ഭൂമിയിലേക്ക് നിയോഗിച്ച ഓരോ മനുഷ്യൻ്റെയും ദൗത്യ നിർവഹണത്തെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് മനുഷ്യജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വിശുദ്ധ വേദഗ്രന്ഥം ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ അള്ളാഹുവിനെ ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ളവയെല്ലാം സ്തോത്ര കീർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. യുസബ്ബിഹുല്ലാഹി മാഫിസ് സമാവാത്തി വമാഫിൽ അർൾ, ആകാശങ്ങളിലുള്ളവയും ഭൂമിയിലുള്ളവയും എല്ലാം അള്ളാഹുവിനെ സ്തുതികീർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിൽ അല്പം പിന്നിലാകുന്നു എന്ന് ഖുർആൻ പല സ്ഥലത്തും പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളെ യഥാവിധി മനസ്സിലാക്കുകയും അത് ജീവിതത്തിൻ്റെ സംസ്കരണ പദ്ധതിയായി മാറ്റിയെടുക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൻ്റെ ദിവ്യ സന്ദേശത്തിലൂടെ ജീവിതത്തിൽ ധാർമ്മികമായ മുന്നേറ്റമുണ്ടാക്കുവാൻ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.